ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. താൻ മെത്രാനായാൽ താൻ ഞങ്ങളെ ഒലത്തിക്കളയോ? അങ്ങനെ ഒരു ചോദ്യമല്ല കേട്ടോ, വേറൊരു സാങ്കല്പിക ചോദ്യമാണ്. അങ്ങ് മെത്രാനായാൽ സഭയെ നന്നാക്കാൻ എന്തു ചെയ്യും? ഇത് ചോദിച്ച ചോദ്യമാണ്, ശരിക്കും ചോദിച്ച ചോദ്യമാണ്, സാങ്കല്പിക ചോദ്യമാണ്. പക്ഷെ ഉത്തരം സാങ്കല്പികമല്ല, യാഥാർത്ഥ്യമാണ്. ചോദ്യം സാങ്കല്പികമാണ്, ഉത്തരം എൻ്റെ ഒരു മൗലികമായ ഉത്തരമല്ല. വിശ്വവിഖ്യാതനായ ചൈനീസ് തത്വജ്ഞാനിയാണ് കൺഫ്യൂഷ്യസ്. ക്രിസ്തുവിന് മുമ്പ് 6-ാം ശതകത്തിൽ ജീവിച്ചിരുന്ന വലിയ തത്വചിന്തകൻ, ഏതാണ്ട് ശ്രീബുദ്ധൻ്റെ ഒക്കെ സമകാലികൻ. ഗ്രീക്ക് തത്വജ്ഞാനിയായ സോക്രട്ടീസ് ജനിക്കുന്നതിന് മുൻപ് മരിച്ചുപോയ ആൾ. അപ്പം അത്രയും എനിക്കൊന്ന് ചൈനീസ് സംസ്കാരത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ഒരാളാണ് ഈ കൺഫ്യൂഷ്യസ്. കങ് ഫൂസ്തി എന്നാണ് ശരിക്ക് ചൈനീസ് ഭാഷയിൽ എന്നാണ് എൻ്റെ അറിവ്. കങ് ഫൂസ്തി, അതിൻ്റെ അർത്ഥം മാസ്റ്റർ കോങ്. കോങ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീട്ടുപേര് അതാണ്. മാസ്റ്റർ കോങ് എന്നാണ് അവർ വിളിച്ചിരുന്നത്. കങ് ഫൂസ്തി. അതാണ് പിന്നെ കൺഫ്യൂഷ്യസ് ആയിട്ട് മാറിയത് ഇംഗ്ലീഷുകാരുടെ. നമ്മളങ്ങനെ തന്നെ ഉപയോഗിക്കുന്നു. അപ്പം അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യവും അദ്ദേഹം പറഞ്ഞ മറുപടിയുമാണ് എന്നോട് ചോദിച്ച ഈ സാങ്കല്പിക ചോദ്യത്തിനുള്ള മറുപടി. അങ്ങ് മെത്രാനായാൽ സഭയെ നന്നാക്കാൻ എന്തു ചെയ്യും? ഈ സാങ്കല്പിക ചോദ്യത്തിന് കൺഫ്യൂഷ്യസ് പറഞ്ഞ മറുപടി, അദ്ദേഹത്തിനുള്ള ചോദ്യവും കുറച്ച് വ്യത്യാസമുണ്ട്, പക്ഷെ ഉത്തരം കറക്റ്റാണ്. ഈ ഒരിക്കല് കൺഫ്യൂഷ്യസിനോട് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ചോദിച്ചു, ഗുരു, അങ്ങയെ ഭരണാധികാരിയാക്കിയാൽ, പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിക്കോ ആക്കിയാൽ, അല്ലെങ്കിൽ ചക്രവർത്തി ആക്കിയാൽ രാജ്യം നന്നാക്കാൻ എന്ത് ചെയ്യും? അദ്ദേഹം പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞു, ഭാഷ ശരിയായി ഉപയോഗിക്കാൻ ഞാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്യും. എന്ത്? ഭാഷ ശരിയായി ഉപയോഗിക്കാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്യും. നിസ്സാരമായി ഈ കാര്യത്തിന് അങ്ങ് ഇത്രമാത്രം പ്രാധാന്യം കൽപ്പിക്കുന്നത് എന്തിന്? ഭാഷ ശരിപ്പെടുത്തലാണോ ഏറ്റവും ആദ്യം ഭരണാധികാരി ചെയ്യേണ്ടത്? കൺഫ്യൂഷ്യസ് മറുപടി പറഞ്ഞു, ഭാഷ ശരിയായി പ്രയോഗിച്ചില്ലെങ്കിൽ പറയാൻ ഉദ്ദേശിച്ചത് വേണ്ട പോലെ ആവിഷ്കരിക്കപ്പെടില്ല. പറയാൻ ഉദ്ദേശിച്ചത് ആവിഷ്കരിക്കപ്പെട്ടില്ലെങ്കിൽ പ്രവർത്തിക്കേണ്ടത് പ്രവർത്തിക്കപ്പെടുകയില്ല. പ്രവർത്തിക്കേണ്ടത് പ്രവർത്തിക്കപ്പെട്ടില്ലെങ്കിൽ സദാചാരത്തിനും കലയ്ക്കും ഭ്രംശമുണ്ടാകും.
മുലിച്ചുതി. സദാചാരവും കലയും ഭ്രംശിച്ചാൽ നീതി തകർന്നു പോകും. നീതി തകർന്നാൽ ജനങ്ങൾക്ക് നിസ്സഹായാവസ്ഥ ഉണ്ടാകും. ഇത്രയുമാണ് കൺഫ്യൂഷ്യസ് പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തോട് കൂട്ടിച്ചേർത്ത് പറയാൻ ഞാൻ ആരുമല്ല, എങ്കിലും കൂട്ടിച്ചേർത്ത് പറയാണ്, ജനങ്ങൾ നിസ്സഹായാവസ്ഥയിൽ തുടർന്നാൽ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെടും. ഏതാണ്ട് ഇപ്പോൾ ഇറാനിൽ സംഭവിക്കുന്നത് അതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ജനങ്ങൾ തീർത്തും നിസ്സഹായരായാൽ അവർ ആക്രമണകാരികളായിട്ട് മാറും. അപ്പോ അങ്ങ് മെത്രാനായാൽ ഭാഷ ശരിയായി ഉപയോഗിക്കാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്യുമെന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ അതൊന്ന് വിശദീകരിക്കണമല്ലോ. നമ്മൾ പല്ലവി പോലെ കേട്ട് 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 മനപ്പാഠമായൊരു സംഗതി ഉണ്ടല്ലോ. മെത്രാൻ സിനഡ് തീരുമാനിച്ചതും മാർപ്പാപ്പ അംഗീകരിച്ചതും 35 രൂപതകളിൽ 34-ലും നടപ്പാക്കിയതുമായ ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിലും നടപ്പാക്കണം. ഇതാണ് ഭാഷയിൽ എഴുതി വച്ചിരിക്കുന്നത്. പക്ഷെ വേണ്ട വിധത്തിൽ അത് എഴുതിയിട്ടുണ്ടോ? ഭാഷ ശരിയായി ഉപയോഗിക്കാനായിട്ട് വേണ്ട ഏർപ്പാടും ചെയ്തിട്ടുണ്ടോ ഈ വചനത്തിൽ, പല്ലവിയിൽ? ഇല്ല. ഭാഷ വേണ്ട വിധം ഉപയോഗിച്ചിരുന്നെങ്കിൽ, പ്രയോഗിച്ചിരുന്നെങ്കിൽ പണ്ടയ്ക്ക് പണ്ടേ ഈ ഏകീകൃത കുർബാന എറണാകുളത്ത് നടപ്പാക്കുമായിരുന്നു, ഇല്ലേ? ഇതിങ്ങനെയല്ല എഴുതേണ്ടിയിരുന്നത്, ഇങ്ങനെയല്ല എഴുതേണ്ടത്. പ്രയോഗത്തിൽ വരുത്താൻ ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ ഇങ്ങനെയല്ല. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ പറയാൻ ഉദ്ദേശിച്ചത് വേണ്ടതുപോലെ ആവിഷ്കരിച്ചിട്ടില്ല. അതിനാൽ ബന്ധപ്പെട്ടവർ പ്രവർത്തിക്കുന്നില്ല. ബന്ധപ്പെട്ടവർ പ്രവർത്തിച്ചില്ലെങ്കിൽ സദാചാരത്തിനും കലയ്ക്കും മാത്രമല്ല ഭ്രംശം വരിക, ധാർമ്മികതയും തകരും. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കട്ടെടുത്താലും മോഷ്ടിച്ചാലും ചോദിക്കാൻ ആളില്ല. ചോദിച്ചാൽ, കോടതി ചോദിച്ചാൽ പോലും അതിനെ തകിടം മറിക്കാൻ കോടതിയെ പിരിച്ചുവിടാനായിട്ട്. അപ്പം സകലവിധ നിയമ സംവിധാനങ്ങളും തകർന്നു പോകുകയാണ്. പറയാൻ ഉദ്ദേശിച്ച പോലെ ആവിഷ്കരിച്ചിട്ടില്ലെങ്കിൽ ബന്ധപ്പെട്ടവർ പ്രവർത്തിക്കില്ല. പ്രവർത്തിച്ചില്ലെങ്കിൽ സദാചാരവും കലയും മാത്രമല്ല ഭ്രംശത്തിന് വിധേയമാകുക, ധാർമ്മികത തകരും, അധാർമികത തഴച്ചു വളരും. അതിന് ചോദ്യം ചെയ്താൽ ചോദ്യം ചെയ്യുന്നവരെ ഇല്ലാതാക്കും. നമ്മളിന്ന് നമ്മൾ കൺവെട്ടത്തെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ കർമ്മങ്ങളായ കൂദാശകൾക്കും അപ്പോൾ ഭ്രംശം സംഭവിക്കുന്നു. നീതി മാത്രമല്ല, സത്യവും തകർച്ചയുടെ വക്കിലാണ്. നീതി തകർന്നാൽ, സത്യം തമസ്കരിക്കപ്പെട്ടാൽ ജനങ്ങൾക്ക് വല്ലാത്ത നിസ്സഹായാവസ്ഥ അനുഭവപ്പെടും. അതാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കലാപത്തിലേക്കോ, കലാപത്തിന് മുതിരുന്നില്ലെങ്കിൽ വിശ്വാസത്തിൽ നിന്നുള്ള വീഴ്ചയിലേക്കോ നയിക്കുന്നു. അപ്പോൾ സഭയ്ക്കുണ്ടാകുന്ന ഡാമേജ് വർണ്ണിക്കാൻ പറ്റാത്ത വിധം അത്രയധികമാണ്.
അപ്പോൾ ഈ ഭാഷയെ വേണ്ടവിധം പ്രയോഗിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഭാഷയെ വ്യഭിചരിക്കുകയും ചെയ്യുന്നു. ഭാഷയെ വ്യഭിചരിക്കുന്നു. അങ്ങനെ വ്യഭിചരിച്ചുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന കുട്ടികള് പണ്ട് ഈ മനുഷ്യപുത്രന്മാരും ദൈവപുത്രന്മാരും തമ്മിലുള്ള അനിയത, അബ്നോർമൽ ബന്ധത്തിൽ നിന്ന് രാക്ഷസന്മാരുണ്ടായി എന്ന് ഉൽപ്പത്തി പുസ്തകം 6-ാമത്തെ അധ്യായം 1 മുതൽ 6 വരെ വാക്യങ്ങൾ പറയുന്നുണ്ട്. മഹാപ്രളയത്തിന് കാരണം അതായിരുന്നു. അങ്ങനെ അതുപോലുള്ള രാക്ഷസീയമായ രൂപങ്ങൾ ഉണ്ടാകും എന്നതിന് ചില തെളിവുകൾ ഞാൻ ഹാജരാക്കുകയാണ്. ഇപ്പോ വളരെയധികം നമ്മുടെ ഇടയിൽ സഭാവൃത്തങ്ങളിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു റൈറ്റപ്പ്, അതിലത്തെ ഏതാനും വാക്കുകൾ മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒന്നാമത്തത്, നീതിയും സത്യവുമല്ല സ്നേഹവും കരുണയുമാണ് മുറുകെ പിടിക്കേണ്ടതെന്ന് മാർപ്പാപ്പ ലയോൺ മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്. മാർപ്പാപ്പ ഏത് പശ്ചാത്തലത്തിൽ ഏത് സന്ദർഭത്തിൽ പറഞ്ഞു, അതിൽ നിന്നെല്ലാം അടർത്തിയെടുത്ത് പറഞ്ഞിരിക്കുകയാണ്. നീതിയില്ലാത്ത സ്നേഹം കാപട്യമാണെന്ന് മാർപ്പാപ്പയ്ക്ക് അറിയാം. പക്ഷെ ഇവരെന്താ പറയുക, നീതിയും സത്യവും നല്ല പ്രധാനപ്പെട്ടത് സ്നേഹവും കരുണയുമാണ്. അതുകൊണ്ട് എറണാകുളത്ത് നീതിയും സത്യവും നടപ്പാക്കാൻ നോക്കണ്ട. ഈ നീതി അനീതി ചെയ്യുന്നവരെയും അസത്യം പറയുന്നവരെയും ചേർത്ത് പിടിക്കുന്ന സ്നേഹവും കരുണയുമാണ് വേണ്ടത്. കണ്ടോ, ഭാഷയെ വ്യഭിചരിക്കുന്ന കണ്ടോ? ഭാഷ ശരിയായി പ്രയോഗിക്കാത്തതിന്റെ പേരിൽ ഉണ്ടാകുന്ന സദാചാര ഭ്രംശം കണ്ടോ? ധാർമ്മിക ഭ്രംശം കണ്ടോ? ധാർമ്മിക മൂല്യച്യുതി കണ്ടോ? രണ്ട്, കുർബാനയുടെ റൂബ്രിക്സ് അല്ല കുർബാനയുടെ മൂല്യം നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് തന്നെ റൂബ്രിക്സ് പാലിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പിന്നെ എന്താണ് പാലിക്കേണ്ടത്? എന്തിനാണ് റൂബ്രിക്സ്? ഈ റൂബ്രിക്സിലൂടെ, റൂബ്രിക്സ് എന്ന് പറഞ്ഞാൽ ആചാരങ്ങൾ, അത് അനുഷ്ഠിക്കുക. ഈ എന്തിനാണ് ഈ റൂബ്രിക്സ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്? അത് അങ്ങനെ തന്നെ അനുഷ്ഠിക്കണമെന്ന് എന്തിനാണ് എഴുതി വെച്ചിരിക്കുന്നത്? അതിലൂടെ എന്താണ് ആവിഷ്കരിക്കുന്നത്? ഈ റൂബ്രിക്സിലൂടെ അല്ലാതെ വിശ്വാസം ആഘോഷിക്കാനാകുമോ? ആകുമോ? നമ്മളൊരു പാർട്ടി സമ്മേളനം നടത്തുകയാണെങ്കിൽ വെറുതെ ഒരു മൈക്ക് വെച്ചിട്ടെങ്കിൽ പ്രസംഗിച്ചാൽ മതിയോ? എന്തിനാണ് ഈ സിറ്റി മുഴുവൻ തോരണങ്ങളും അലങ്കാരങ്ങളും വലിയ സ്റ്റേജും? ഉചിതമായി വികാരം അല്ലേ, വികാരം പ്രകാശിപ്പിക്കപ്പെടണം, അതിന് അന്തരീക്ഷം ഒരുക്കണം. അതുപോലെ തന്നെ പ്രാർത്ഥനകളാണെങ്കിലും എല്ലാത്തിനും അതിനാണ് ആചാരങ്ങൾക്ക് എല്ലാത്തിനും അർത്ഥമുണ്ട്, റൂബ്രിക്സിന് അർത്ഥമുണ്ട്. പക്ഷെ ഇവര് പറയാണ് കുർബാനയുടെ റൂബ്രിക്സ് അല്ല കുർബാനയുടെ മൂല്യം നിശ്ചയിക്കുന്നത്, പിന്നെ അച്ഛന്റെ തോന്നിയാസമാണ്. അപ്പോൾ ഭാഷയെ വ്യഭിചരിക്കുകയാണ്. ഭാഷ വേണ്ടവിധം പ്രയോഗിക്കുകയല്ല, മറിച്ചാണ് ഭാഷയെ വ്യഭിചരിച്ച് രാക്ഷസീയ രൂപങ്ങൾ ഉണ്ടാക്കുകയാണ്, തിന്മയുടെ രാക്ഷസീയ രൂപങ്ങൾ.
അടുത്തത്, പൗരസ്ത്യ കൽദായം എന്നത് വിഷമാണ്, അത് കുടിക്കരുത്. വിഷം തലയ്ക്ക് പിടിച്ചവർക്ക് ഈ കൽദായം വിഷമാണെന്ന കാര്യം തിരിച്ചറിയാൻ കഴിയില്ല. ഇതാരെഴുതി വിടുന്നത്? പൗരസ്ത്യ കത്തോലിക്ക കൽദായ സഭ എന്ന് പറയുന്ന സുറിയാനി സഭയിൽപ്പെട്ടവര്. അവരാണ് തങ്ങളുടെ പൗരസ്ത്യ കൽദായം വിഷമാണ് എന്ന് അവർ തന്നെ പറയണേ. വിഷമെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. അങ്ങനെ വിഷമാണ്, പൗരസ്ത്യ കൽദായം വിഷമാണെന്ന് പ്രചരിപ്പിക്കുന്നവരെ ചേർത്ത് പിടിക്കുകയാണ് വിഷം ചീറ്റുന്ന വേറെ ചിലര്. പൗരസ്ത്യ കൽദായം വിഷമാണ് എന്ന നുണ പ്രചരിപ്പിക്കുന്നവരെ ചേർത്ത് പിടിക്കുകയാണ് വിഷം ചീറ്റുന്ന ചിലര്. അടുത്ത ഒരു ഭാഷാ വ്യഭിചാരം. സീറോ മലബാർ സഭയിൽ 15 രൂപതകളിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ആളുകൾ എറണാകുളത്തുണ്ട്. സീറോ മലബാർ സഭയ്ക്ക് മൊത്തം 35 രൂപതകൾ, അതിൽ 15 രൂപതകളിലുള്ള മൊത്തം ആളുകളെക്കാൾ കൂടുതൽ ആളുകൾ എറണാകുളത്തുണ്ട്. അതിനാൽ 35-ൽ 34-ൽ നടപ്പായി എന്നത് അത്ര വലിയ കാര്യമല്ല. എറണാകുളത്ത് നടപ്പായിട്ടില്ലെങ്കിൽ മറ്റെവിടെ നടപ്പായാലും കാര്യമില്ല. അതിനാൽ ഇപ്പോൾ എറണാകുളത്ത് നടപ്പാക്കിയിട്ടുള്ള ആ സമവായമാണ് മറ്റെല്ലാ രൂപതകളിലും നടപ്പാക്കേണ്ടത്. അതായത് ഷെഡ്യൂൾഡ് സമയത്ത് ഏകം സ്വതന്ത്ര സഭയുടെ കുർബാനയും, പിന്നെ ആളുകൾക്ക് ഈ കൽദായ വിഷം ചീറ്റുന്ന കുറച്ച് പേരുണ്ടല്ലോ, അവരെ തൃപ്തിപ്പെടുത്താൻ വേണമെങ്കിൽ ഉച്ച കഴിഞ്ഞ് 3:30-ക്ക് ഒരു കുർബാനയും. ശീശ്മയിലാണെന്ന് മാർപ്പാപ്പ പ്രഖ്യാപിച്ച ഏകം സ്വതന്ത്ര സഭയുടെ ഇല്ലിസിറ്റ് കുർബാന, അതാണ് പൗരസ്ത്യ കൽദായ കത്തോലിക്ക കൽദായ സഭയിലെ രാവിലെ ഷെഡ്യൂൾഡ് സമയത്ത് ചൊല്ലേണ്ടത്. ഉച്ച കഴിഞ്ഞ് വേണമെങ്കിൽ 3:30-ക്ക് കൽദായ വിഷക്കാർക്ക് വേണ്ടി വേണമെങ്കിൽ അവരുടെ കുർബാന ചൊല്ലിയേക്കാം. ഭാഷ വ്യഭിചരിക്കുക മാത്രമല്ല, അതിൽ എത്ര വലിയ തിന്മയാണ് ഇവര് ഈ പ്രചരിപ്പിക്കുന്നത്. അത് കണ്ടിട്ടും മിണ്ടാതിരിക്കുന്നെങ്കിൽ അതാണ് ഞാൻ പറഞ്ഞത്, ഭാഷ വേണ്ടവിധം പ്രയോഗിക്കാനുള്ള ഏർപ്പാട് ഞാൻ ചെയ്യും എന്ന് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം അതാണ്. അങ്ങ് മെത്രാനായാൽ എന്ത് ചെയ്യും? ഭാഷ ശരിയായി പ്രയോഗിക്കാനുള്ള വേണ്ട ഏർപ്പാടുകൾ ഞാൻ ചെയ്യും. നിങ്ങൾക്കതിന് ഗൗരവം മനസ്സിലായി ഞാൻ വിചാരിക്കണം. ഇനി അടുത്തൊരു വാചകം, ഇപ്പൊ ഈ പ്രചരിക്കുന്ന നോട്ടില് കൽദായ ലോബിയുണ്ട്. ആ ലോബിയിലെ മെത്രാന്മാരെല്ലാവരും നുണ പറയുന്നവരാണ്. എറണാകുളത്ത് അനുകൂലിക്കുന്ന മെത്രാന്മാർ മാത്രമാണ് സത്യം പറയുന്നത്. എല്ലാ മെത്രാന്മാരും ഒരുമിച്ച് നുണ പറയാണ്. ഇവര് എഴുതി വിടുന്നത് ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? ആരെങ്കിലും വിശ്വസിക്കുമോ? പക്ഷേ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? സുറിയാനി കത്തോലിക്ക സഭ, പൗരസ്ത്യ സുറിയാനി കത്തോലിക്ക സഭ കൽദായ സഭയാണെന്ന സത്യം തേച്ചുമാച്ച് കളയാൻ വേണ്ടി ഒരു കുൽസിത ശ്രമം.
എന്താണ് കൽദായം എന്ന് തിരിച്ചറിയാത്തവരെ വഴിതെറ്റിക്കാൻ ഒരു നുണ 1000 പ്രാവശ്യം ആവർത്തിക്കുക. ഈ ഗീബൽസിൻ തന്ത്രമാണ് പയറ്റിക്കൊണ്ടിരിക്കുന്നത്. കൽദായ ലോബിയുണ്ട്, അത് ചങ്ങനാശ്ശേരിയിലാണ്, നമ്മൾ കൽദായ സഭയല്ല, നമ്മൾ കൽദായ വിഷം കുടിക്കില്ല എന്നെല്ലാം പറഞ്ഞ് ഇങ്ങനെ ഒരു നുണ തന്നെ. നമ്മൾ കൽദായരാണ്, പൗരസ്ത്യ കത്തോലിക്ക കൽദായ സഭയാണ് നമ്മുടേത്, നമ്മുടെ ലിറ്റർജിയും കൽദായമാണ്. പക്ഷെ ഇതൊന്നും അറിയാത്തവരാണ് ബഹുഭൂരിപക്ഷവും. അപ്പൊ അവരെ നുണ പറഞ്ഞ് പറ്റിക്കാം, നുണ പറഞ്ഞ് പറ്റിക്കാം. ഇതിങ്ങനെ ആവർത്തിക്കുകയാണ്, ഒരു നുണ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാറ്റാനുള്ള ശ്രമങ്ങൾ, അതാണ് ഞാൻ പറഞ്ഞത്. ഭാഷ ശരിയായി പ്രയോഗിക്കാൻ വേണ്ട ഏർപ്പാടുകൾ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞതിന്റെ ഗൗരവം മനസ്സിലായോ? ഇനി അടുത്തൊരു കാര്യം, സിറിൽ വാസിൽ പിതാവിന് കുപ്പിയെറിഞ്ഞത്, അപമാനിച്ച് തിരിച്ചയച്ചത്, താഴത്ത് പിതാവിന് കാല് തല്ലിയൊടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയത്, ആഭിചാര കുർബാന ചൊല്ലി അച്ഛന്മാരെ പിന്തുണച്ചത്, അങ്ങനെ അങ്ങനെ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഈ അവിടെ കണ്ട കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് പറയാണ്, ഇവയെല്ലാം നമ്മൾ ആസൂത്രണം ചെയ്തതുപോലെ തന്നെ നടന്നു. അതൊന്നും വലിയ തെറ്റായി ഇപ്പോഴും നേതൃത്വം കാണുന്നില്ല. മാത്രമല്ല, അതെല്ലാം വെറും വികാര വിക്ഷോഭത്താൽ സംഭവിച്ചതാണെന്നും മാർപ്പാപ്പയെ തെറി പറഞ്ഞത് പോലും അതൊരു വികാര വിക്ഷോഭത്താൽ പറഞ്ഞു പോയതാണെന്നും ആ വൈകാരികമായിട്ടുള്ളൊരു ഒരു ഒരു പ്രകാശനം മാത്രമായിരുന്നുവെന്നും വത്തിക്കാനെ ബോധ്യപ്പെടുത്താൻ നമുക്കിപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. എത്ര നിസാരമായിട്ടാണ് ഇത്രയും വലിയ പാപങ്ങളെ ന്യായവൽക്കരിച്ചിരിക്കുന്നത്, നീതിവൽക്കരിച്ചിരിക്കുന്നത്. ഇരുട്ടിനെ വെളിച്ചമെന്ന് വിളിക്കുക എന്ന് പറയില്ലേ, പരിശുദ്ധാത്മാവിനെതിരായ പാപം. ആ പാപമാണ് അവർ ചെയ്യുന്നത്, അവരെ സംരക്ഷിക്കുന്നവരും. അവസാനമായിട്ട്, കൽദായ ലോബിയിലുള്ളവർ മുഴുവൻ നേരം ദൈവത്തെങ്കിലേക്ക് തിരിഞ്ഞോട്ടെ, നമുക്ക് വിരോധമില്ല. കൽദായ ലോബിയിലുള്ളവർ മുഴുവൻ നേരവും ദൈവത്തെങ്കിലേക്ക് തിരിഞ്ഞു നോട്ടെ, നമ്മളോട് ദൈവത്തെങ്കിലേക്ക് തിരിയാൻ അവർ പറയരുത്. അവർ ജനങ്ങളിലേക്ക് തിരിയണമെന്ന് നമ്മളും പറയില്ല. കൽദായ ലോബിയിലുള്ള 4-5 രൂപതകളുണ്ടല്ലോ, അവർ മുഴുവൻ നേരം ദൈവത്തെങ്കിലേക്ക് തിരിഞ്ഞു നിന്നോട്ടെ, നമുക്ക് യാതൊരു വിരോധവും ഇല്ല. പക്ഷെ നമ്മൾ ദൈവത്തെങ്കിലേക്ക് തിരിയണമെന്ന് അവർ പറയാൻ പാടില്ല. അവർ ജനങ്ങളിലേക്ക് തിരിയണമെന്ന് നമ്മളും പറയില്ല. ഒരു ഹിന്ദു സുഹൃത്ത് സംസാരത്തിൽ പങ്കുവെച്ചൊരു സംഗതിയാണ് എനിക്ക് ഓർമ്മ വന്നത്. ഞങ്ങള് നിങ്ങളുടെ യേശുദേവനെ ഞങ്ങളുടെ ദേവന്മാരിൽ ഒരാളെ സ്വീകരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ യേശുദേവനെ ഞങ്ങളുടെ ദേവന്മാരിൽ ഒരാളായി ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങള് ഞങ്ങളുടെ രാമനെയും കൃഷ്ണനെയും ഗണപതിയെയും ഒക്കെ ദേവന്മാരായി സ്വീകരിക്കണ്ടേ? അതിലൊരു മര്യാദ. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ? ക്രിസ്ത്യാനികൾക്കത് പറ്റില്ലല്ലോ, സ്വീകരിക്കാൻ പറ്റില്ല. ഇവരെന്താ പറയുന്നത്? ഒരു പാലമിടാം നമുക്ക്. കൽദായ ലോബിയിലുള്ളവര് മുഴുവൻ നേരം ദൈവത്തിലേക്ക് തിരിഞ്ഞു നിന്നോട്ടെ, അവർ ജനങ്ങളിലേക്ക് തിരിയണമെന്ന് നമ്മൾ പറയില്ല. നമ്മൾ ദൈവത്തിലേക്ക് തിരിയണമെന്ന് അവർ പറയാൻ പാടില്ല.
ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് എത്രയോ വലിയ ദോഷം ചെയ്യുന്ന ഭാഷയാണിത്. ഇത് പ്രചരിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിക്കുന്നത്, ഭാഷ ശരിയായി പ്രയോഗിക്കാൻ വേണ്ട ഏർപ്പാടുകളാണ് ആദ്യമായി ചെയ്യേണ്ടത്. ചെയ്യുക. ചോദ്യത്തിനുള്ള ഉത്തരം അതാണ്. ചോദ്യം സാങ്കല്പികമാണെങ്കിലും ഉത്തരം വളരെ യാഥാർത്ഥ്യബോധത്തോട് കൂടിയതാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, മൗലികമായിട്ട് ഞാൻ മൗലികത അവകാശപ്പെടുന്നില്ല, ഒറിജിനാലിറ്റി അവകാശപ്പെടുന്നില്ല. കൺഫ്യൂഷ്യസ് പറഞ്ഞ സംഗതി തന്നെ ഞാൻ ആവർത്തിക്കുകയാണ്. അതിൻ്റെ ഒരു വിശദീകരണം മാത്രമാണ് ഞാൻ നൽകിയത്. നിങ്ങൾ ഇത് കേൾക്കുന്നവർക്ക് ഞാൻ പറയുന്നതിൻ്റെ ഗൗരവം മനസ്സിലാകും എന്ന് പ്രത്യാശിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.